നമസ്കാരം പ്രിയപ്പെട്ടവരെ, വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയാണ് ഇപ്പോൾ തിരുവനന്തപുരം ജില്ലയിൽ നിന്നും വരുന്നത്. തിരുവനന്തപുരത്തെ ബി ജെ പിയുടെ ഒരു കൗൺസിലറായിട്ടുള്ള തിരുമല അനിൽ ആത്മഹത്യ ചെയ്തു എന്നുള്ളൊരു വാർത്തയാണ് ഇപ്പോൾ ഏതാനും മണിക്കൂറുകൾക്ക് മുമ്പ് വന്നുകൊണ്ടിരിക്കുന്നത്. പല മാധ്യമങ്ങളിലും ഇതിനെക്കുറിച്ചിട്ടുള്ള ചർച്ചകൾ നടക്കുന്നുണ്ട്. ഈ തിരുമല അനിൽ എന്ന് പറയുന്ന ബി ജെ പിയുടെ ഒരു കൗൺസിലർ, ഇദ്ദേഹം അവിടുത്തെ ഒരു ബാങ്കിന്റെ കൂടെയാണ്. അപ്പോൾ ആ ബാങ്കിൽ ഒരുപാട് ആളുകൾ പണം എടുത്തിട്ട് അത് തിരിച്ചടയ്ക്കുന്നില്ല. അപ്പോൾ അങ്ങനെ വന്നപ്പോഴത്തേക്കും മാനസിക സമ്മർദ്ദം കൊണ്ടാണ് ഇദ്ദേഹം ആത്മഹത്യ ചെയ്തതെന്നൊക്കെ ഉള്ള വാർത്തകളാണ് വരുന്നത്. എന്തായാലും നമ്മുടെ റിപ്പോർട്ടർ ചാനലിനകത്ത് സുജയ പാർവതി ബി ജെ പിയുടെ വി വി രാജേഷുമായിട്ടുള്ള ഈ ഒരു ചർച്ചയിൽ കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. നിങ്ങളെല്ലാവരും ഈ വീഡിയോ വളരെ ശ്രദ്ധാപൂർവം കേൾക്കണം. കാരണം ആ ബാങ്കിൽ നിന്നും ബി ജെ പിയുടെ മെമ്പർമാരായിട്ടുള്ള അല്ലെങ്കിൽ ആർ എസ് എസിന്റെ ഒക്കെ മെമ്പർമാരായിട്ടുള്ള ഒരുപാട് ആളുകൾ ലക്ഷക്കണക്കിന് രൂപയാണ് ഇവിടുന്ന് വാങ്ങിച്ചിരിക്കുന്നത്. അത് തിരിച്ചടയ്ക്കാതെ വന്നപ്പോഴത്തേക്ക് മാനസിക സമ്മർദ്ദം ഇദ്ദേഹത്തിനുണ്ടായെന്നും രണ്ട് ദിവസയ്ക്ക് മുമ്പ് പാർട്ടിയുടെ ഇപ്പോഴത്തെ നേതാവായിട്ടുള്ള രാജീവ് ചന്ദ്രശേഖരൻ ഇദ്ദേഹം നേരിട്ട് കാണുകയും അദ്ദേഹത്തോട് സംസാരിക്കുകയും ചെയ്തു എന്നുള്ള വാർത്തകളും പുറത്തു വരുന്നുണ്ട്. ഇദ്ദേഹത്തിന്റെ മരണക്കുറിപ്പിനകത്ത് വളരെ വ്യക്തമായിട്ട് എഴുതിയിരിക്കുന്നു, പാർട്ടി ഇദ്ദേഹത്തെ സഹായിച്ചില്ല, പാർട്ടി ഇദ്ദേഹത്തെ കൈയൊഴിഞ്ഞു എന്ന തരത്തിൽ മരണക്കുറിപ്പ് മരണക്കുറിപ്പ് ഉണ്ട് എന്നൊക്കെയാണ് വാർത്തകൾ വരുന്നത്. ഈ ഒരു വിഷയത്തെക്കുറിച്ചിട്ട് നമ്മുടെ സുജയ പാർവതി വി വി രാജേഷിനോട് ചോദിക്കുമ്പോഴത്തേക്ക് ഇയാൾ ചോദിക്കുന്നു, നിങ്ങളത് വായിച്ചോ എന്നാണ് ചോദിക്കുന്നത്. കാരണം അവിടുത്തെ റിപ്പോർട്ടർ കൃത്യമായിട്ട് പോലീസിന്റെ മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് ഈ റിപ്പോർട്ട് ഇപ്പൊ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. എന്താണേലും കഴിഞ്ഞ ദിവസം ബി ജെ പിയിൽ നിന്നും പുറത്തു വന്നിട്ടുള്ള വളരെ പ്രഗത്ഭനായിട്ടുള്ള പിന്നെ സ്റ്റേറ്റ് കമ്മിറ്റിയിലൊക്കെ ഉള്ള ഒരു അദ്ദേഹം പാർട്ടിയിൽ നിന്ന് രാജിവെച്ച് ബാഹു ബാഹുലേയൻ എന്ന് പറയുന്ന ഒരു ബി ജെ പിയുടെ ഒരു മുതിർന്ന നേതാവ് രാജിവെച്ച് പോയി പാർട്ടിയെ കുറിച്ച് പറയുന്ന സംഭവങ്ങളൊക്കെ നമ്മൾ അതിൻ്റെ ഒരു വീഡിയോ ഞാനത് ചെയ്തിട്ടുണ്ട്. അത് ഇടാൻ ഞാൻ നാളെ ആ ഒരു വീഡിയോ ആയിട്ട് നിങ്ങൾക്ക് മുന്നിലേക്ക് വരുന്നത്. കാരണം അദ്ദേഹം പറയുന്നതൊക്കെ വളരെ വ്യക്തമായിട്ടുള്ള കാര്യങ്ങളാണ്, നമ്മൾ ശ്രദ്ധിക്കണം. ഇപ്പൊ തൃശ്ശൂർ ജില്ലയിൽ നിന്ന് നമ്മളൊരു സാധനത്തിനെ ജയിപ്പിച്ചു വിട്ടിട്ട് പാവങ്ങളായിട്ടുള്ള ആൾക്കാർ വരുമ്പോഴത്തേക്ക് അവരോട് ചോദിക്കുന്ന ചോദ്യങ്ങളും അവരോട് നിൽക്കുന്ന രീതിയും ധിക്കാരവും ഒക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ എന്തെങ്കിൽ ഇത്രയും അധികം ആളുകൾ, അത് സ്വന്തം പാർട്ടിയിലുള്ള ആളുകൾ തന്നെ പണം അപഹരിക്കുകയും ആ പ്രസ്ഥാനത്തിന്റെ പാർട്ടി വക്താവും കൗൺസിലറുമായിട്ടുള്ള ഇദ്ദേഹം ഇപ്പൊ ഈ മരണപ്പെടുകയും ചെയ്തതിന്റെ ഈ ഒരു ഉത്തരവാദിത്വം ശരിക്കും പറഞ്ഞാൽ പാർട്ടിക്ക് തന്നെ. കാരണം പാർട്ടിയിലുള്ള ഒരാളെ പോലും സംരക്ഷിക്കാൻ ബി ജെ പിക്കോ അല്ലെങ്കിൽ പാർട്ടി നേതൃത്വത്തിനോ ആകുന്നില്ല എന്നുള്ളതാണ് വളരെ ഗുരുതരമായിട്ടുള്ള ഇദ്ദേഹത്തിന്റെ ആ ഒരു മരണക്കുറിപ്പിനകത്ത് തന്നെ അദ്ദേഹം എഴുതിയിരിക്കുന്നു, പാർട്ടി അദ്ദേഹത്തെ പിന്നെ സംരക്ഷിക്കുന്നില്ല എന്ന രീതിയിലൊരു വാർത്ത വരുന്നുണ്ട്. നമുക്ക് വി വി രാജേഷ് അവസാനം ഫോൺ കട്ട് ചെയ്തിട്ട് പോകുന്ന ഒരു സംഭവം നമുക്ക് ഈ ഒരു ഇതിനകത്ത് കേൾക്കാൻ സാധിക്കും. എന്തായാലും നമുക്ക് ആ വീഡിയോ കണ്ടു നോക്കാം.
ശ്രീ വി വി രാജേഷ്, ആ, എന്തിനാണ് തിരുമല അനിൽ ആത്മഹത്യ ചെയ്തത്? പാർട്ടി പിന്തുണയ്ക്കാതിരുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. പാർട്ടി പറഞ്ഞിട്ട് പലർക്കും ലോൺ കൊടുത്തു, ആ ലോണൊന്നും തിരിച്ചടയ്ക്കാത്ത സാഹചര്യം ഉണ്ടായി എന്നൊക്കെയാണ് ഇപ്പോൾ സി പി ഐ എം ജില്ലാ സെക്രട്ടറി തന്നെ പറഞ്ഞത്.
അല്ല, സി പി എം ജില്ലാ സെക്രട്ടറിക്ക് മിനിറ്റുകൾക്ക് എങ്ങനെയാണ് ഈ വിവരം എഴുതി കിട്ടുന്നത്? വിവരക്കേട് പറയരുതെന്ന് പറയണം. ഞാൻ അത് അദ്ദേഹത്തിന്റെ മറുപടി മറുപടി പറയാം. ഒരാള് ആത്മഹത്യ ചെയ്ത് അദ്ദേഹം മുകളിൽ നിൽക്കുകയാണ്, അതിനെ അഴിച്ചാക്കിയിട്ട് വരുന്നില്ല. അതിനിടയ്ക്ക് അദ്ദേഹം ഈ ജോയിയോട് ഇതിനിടയിൽ നിന്നും നേട്ടം ഉണ്ടാക്കാൻ ശ്രമിക്കരുതെന്ന് പറയും. ഒരു മനുഷ്യനായിട്ട് പെരുമാറാൻ പറയും. ഞാൻ എല്ലാ മാധ്യമങ്ങളോടും പറഞ്ഞല്ലോ, കുറച്ച് കാലമായിട്ട് സഹകരണ ബാങ്കിൽ പ്രതിസന്ധിയാണ്. ഇദ്ദേഹം പ്രസിഡന്റായിട്ടുള്ള ഒരു ബാങ്കുണ്ട്. ആ ബാങ്കിൽ നിന്നും പലരും ലോൺ എടുത്തിട്ടുണ്ട്. അമ്പത് അമ്പതിനായിരം ഒരു ലക്ഷമൊക്കെയാണ് എടുക്കുന്നത്. പക്ഷേ എടുക്കുന്ന ഓരോന്നും പലരും കൃത്യസമയത്ത് തിരിച്ചടയ്ക്കുന്നില്ല. എഫ് ഡി മെച്ചൂർ ആകുമ്പോൾ ഇദ്ദേഹത്തിന് പ്രതിസന്ധി വന്നിരുന്നു. പറ്റുന്ന തരത്തിലൊക്കെ തന്നെ എഫ് ഡി ഇട്ടവരെ സമാധാനത്തിൽ നിർത്തുവാനും റിക്കവറി വേഗത്തിലാക്കാനും ഒക്കെ പാർട്ടിയും പാർട്ടി പ്രവർത്തകരും ശ്രമിച്ചിട്ടുണ്ട്. അത്രയല്ലേ നമുക്ക് സാധിക്കുകയുള്ളൂ. അപ്പോ കുറേയൊക്കെ വിജയിച്ചിട്ടുമുണ്ട്. അപ്പം കടുത്ത മാനസിക സമ്മർദ്ദം അദ്ദേഹത്തിനുണ്ടായിരുന്നു.
ശ്രീ വി വി രാജേഷ്, താങ്കൾ ഒപ്പമുള്ള ഒരു കൗൺസിലർ കൂടിയല്ലേ നേതാവ് എന്നതിനപ്പുറം താങ്കൾക്ക് ഇടപെടാമായിരുന്നല്ലോ?
അല്ല, ഇടപെട്ടു, ഞങ്ങളൊക്കെ ഇടപെട്ടു. രണ്ട് ഞാൻ പല എഫ് ഡി ഇട്ടവരെ കണ്ടിരുന്നു. റിക്കവറി ചെയ്യാൻ ചെയ്യാൻ വേണ്ടിയുള്ള സഹായങ്ങൾ ചെയ്തിരുന്നു. നമ്മുടെ ജില്ലാ ജനറൽ സെക്രട്ടറി ആയിരുന്ന ഗിരികുമാർ മെനങ്ങാന്ന് പോയ എഫ് ഡി അയാളുടെ കണ്ട് മൂന്ന് മാസം സമയം ചോദിച്ചിരുന്നു. പക്ഷേ ലക്ഷക്കണക്കിന് രൂപയായിട്ട് എടുത്തു കൊടുക്കാൻ വേണ്ടി എല്ലാവർക്കും സാധിക്കില്ലല്ലോ. എഫ് ഡി ഇട്ടവർക്ക് ലോൺ എടുത്തവർ തിരിച്ചടക്കാനേ കൊടുക്കാൻ പറ്റും.
പാർട്ടിക്ക് സഹായിക്കാമല്ലോ.
അല്ല, പാർട്ടിക്ക് പാർട്ടിക്ക് അങ്ങനെ അങ്ങനെ അതെങ്ങനെയാണ് നിങ്ങൾക്ക് അതെങ്ങനെയാണ് സഹായിക്കാൻ പറ്റുന്നത്? നിരവധി ബാങ്കുകളും സാമ്പത്തിക സ്ഥാപനങ്ങളും പ്രതിസന്ധിയിലാകുമ്പോൾ രാഷ്ട്രീയ പാർട്ടിക്ക് എങ്ങനെയാണ് സഹായിക്കാൻ പറ്റുന്നത്?
പാർട്ടിയുടെ അനുഭാവികൾ അണികളായ ആളുകൾക്കാണ് ഈ ലോൺ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ പാർട്ടി ഇടപെടണ്ടേ?
അല്ല നിങ്ങൾ അല്ല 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 നിങ്ങൾ ഒന്നും അറിയാതെ ഒന്നും അറിയാതെ ഈ വിഷയത്തിൽ ഷൈൻ ചെയ്യാൻ ശ്രമിക്കരുത്.
കാരണം റെക്കമെൻഡേഷൻസ് പാർട്ടി കൊടുത്തിട്ടില്ല.
ഈ വിഷയത്തിൽ ഈ ഒരാൾ മരിച്ചിരിക്കുമ്പോഴേ ഒന്നും അറിയാതെ അല്ല അതല്ല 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 അത് നിങ്ങൾ കണ്ടാ നിങ്ങൾ കണ്ടാ നിങ്ങൾ വായിച്ചോ?
ഷൈൻ ചെയ്യലല്ലോ, ഒരു മനുഷ്യന്റെ ജീവനല്ലേ പോയത്. ആത്മഹത്യാക്കുറിപ്പിൽ പാർട്ടി സഹായിച്ചില്ല എന്ന് പറയുന്നുണ്ട്, അത് താങ്കൾ നിഷേധിക്കുന്നുണ്ടോ?
നിങ്ങൾ വായിച്ചതിന് ശേഷം എന്നെ വിളിക്കൂ.
ഞങ്ങളുടെ പ്രതിനിധി പറയുന്നത് വിശ്വസിക്കാതെ തരമില്ലല്ലോ.
താങ്കൾ വായിച്ചിട്ട് എന്നെ വിളിക്കൂ. നിങ്ങൾ നിങ്ങളുടെ പ്രതിനിധി എൻ്റെ അടുത്ത് നിൽക്കുകയാണ്. നിങ്ങളുടെ പ്രതിനിധി എൻ്റെ അടുത്ത് അദ്ദേഹം വായിച്ചോ എന്ന് ചോദിക്കൂ. നിങ്ങളുടെ പ്രതി ഇവിടെ നിൽക്കുന്ന പ്രതിനിധി ആരാ? ആരാണ് വിളിക്കുന്നത്?
ഹരിമോഹനാണ്.
ആ ഒരു സെക്കൻഡ് ഹോൾഡ്, ഞാൻ ഹരിമോഹനെ ചോദിക്കട്ടെ. ഇത് ഞാൻ റിപ്പോർട്ടല്ലേ, ഒന്ന് ഹോൾഡ് ചെയ്യും, ഒന്ന് ഹോൾഡ് ചെയ്യും, റിപ്പോർട്ടിൻ്റെ ഒന്ന് ഹോൾഡ് ചെയ്യും, ഒന്ന് ഹോൾഡ് ചെയ്യും. സെക്കൻഡ്. ഹരിമോഹൻ ആരാണ്? ഹരിമോഹൻ ആരാണ്? ഹരി ഹരിമോഹൻ റിപ്പോർട്ടുണ്ട്. ഹരി ആത്മഹത്യ കുറിപ്പ് വായിച്ചോ? കുറിപ്പ് വായിച്ചോ നിങ്ങൾ?
പോലീസിൽ നിന്ന് കിട്ടുന്ന വിവരം അനുസരിച്ച്, അതെ, നമുക്ക് എല്ലാവർക്കും പോലീസിൽ നിന്ന് കിട്ടുന്ന വിവരം അനുസരിച്ച്.
എന്റെ പോയിട്ട് എന്റെ പോയി നിങ്ങൾ വായിച്ചോ? ഇല്ല. ഹരി ഹരി വായിച്ചോ? ഇല്ലേ? ഹരി വായിച്ചോ? ഹരി വായിച്ചിട്ടില്ല.
അല്ല അല്ല അല്ല, രാജേഷ് വായിച്ചോ, രാജേഷ് വായിച്ചോ, വായിച്ചോ വായിച്ചോ വായിച്ചോ
ഇല്ല ഇല്ല നിങ്ങൾ അങ്ങനല്ല അങ്ങനല്ല അങ്ങനല്ല. ഹരി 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 അല്ലല്ല, ഹരി ആത്മഹത്യ.
വായിച്ചോ.
നിങ്ങൾ ഒരാൾ മരണപ്പെട്ട് നിൽക്കുമ്പോൾ നിങ്ങൾ ഇത് ശരി ശരി ശരി.
ഹരി നേരിട്ട് ഹരി കണക്റ്റഡ് ആണെന്ന് ഞാൻ കരുതുന്നു. നേരിട്ട് അതിലൊരു ക്ലാരിറ്റി വരുത്താം. കാരണം ആത്മഹത്യാക്കുറിപ്പുകൾ നേരിട്ട് ഇപ്പോൾ സ്റ്റുഡിയോയിലുള്ളിലിരിക്കുന്നത് എനിക്ക് വായിക്കാൻ കഴിയില്ല. അല്ലാത്ത പക്ഷം പോലീസ് എനിക്കത് അയച്ചു തരണം. അത് തിരുവനന്തപുരം പോലീസ് ഇതുവരെ ചെയ്തിട്ടില്ല. ഇനി ഡി ജി പി അങ്ങനെ ഒരു സംവിധാനം ഉണ്ടാക്കുകയാണെങ്കിൽ ഞാൻ ഇവിടെ നിന്ന് വായിച്ചത് പറയുകയും ചെയ്യാം. ഇവിടെ ഒരു കൗൺസിലറാണ് ആത്മഹത്യ ചെയ്തത്. പാർട്ടി സഹായിച്ചില്ല എന്ന കുറിപ്പിൽ പരാമർശമുണ്ട് എന്നത് പോലീസ് നൽകിയ വിവരമല്ലേ ഹരിമോഹൻ?
തീർച്ചയായിട്ടും സുജയ, അത് അങ്ങനെ തന്നെയാണ്. അതല്ലെങ്കിൽ വി വി രാജേഷ് വായിച്ചു എന്നുള്ളത് അദ്ദേഹം നമ്മളോട് വ്യക്തമാക്കണം. ഇപ്പോഴും നമ്മൾ അദ്ദേഹത്തോട് ചോദിക്കുന്നത് അത്തരത്തിലുള്ള ചോദ്യമാണ്. പക്ഷേ കൃത്യമായിട്ടൊരു മറുപടി അതിനകത്ത് ലഭിക്കുന്നില്ല എന്നുള്ളത് തന്നെയാണ് എടുത്തു പറയേണ്ടത്. കാരണം ഇതിനകത്ത് നമ്മൾ വായിച്ചോ എന്നുള്ളത് ഈ ആത്മഹത്യാക്കുറിപ്പിൻ്റെ വിവരങ്ങൾ സ്വാഭാവികമായിട്ടും അത് പോലീസിൽ നിന്ന് ലഭിക്കുന്നതാണ്. ഇത്തരത്തിലൊരു സാഹചര്യത്തിൽ പോലീസിൽ നിന്ന് ലഭിക്കുന്ന വിവരങ്ങൾ തന്നെയാണ് നമുക്ക് ആധികാരികമായിട്ട് നൽകാൻ കഴിയുന്നത്. എന്തായാലും ബാങ്കുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇത്തരം പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് തന്നെ അദ്ദേഹത്തിന്റെ വാക്കുകളിൽ നിന്ന് കൃത്യമാണല്ലോ. കാരണം അദ്ദേഹം അല്പം മുമ്പ് ടെലി കണക്ട് ചെയ്ത സമയത്തൊക്കെ തന്നെ അദ്ദേഹം പാർട്ടിക്ക് ലക്ഷങ്ങൾ എടുത്തു കൊടുക്കാൻ കഴിയില്ല എന്നുള്ള തരത്തിൽ അദ്ദേഹം സംസാരിക്കുകയും ചെയ്തിരുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ട് ആ ലക്ഷക്കണക്കിന് രൂപയുടെ ബാധ്യത ആ ബാങ്കിലുണ്ട് എന്നുള്ളത് നമുക്ക് അദ്ദേഹത്തിന്റെ വാക്ക് വ്യക്തമാണ്. പക്ഷേ അദ്ദേഹം ആ കാര്യത്തിൽ ആത്മഹത്യാക്കുറിപ്പിൽ അങ്ങനെ ഒരു പരാമർശമില്ല എന്നുള്ള സ്ഥിരീകരണത്തിൽ തന്നെയാണ് അദ്ദേഹം നിൽക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ആത്മഹത്യാക്കുറിപ്പ് കയ്യിൽ ലഭിക്കുന്ന മുറയ്ക്ക് തന്നെ നമുക്കത് പ്രസിദ്ധീകരിക്കേണ്ടി വരും എന്നുള്ളത് തന്നെയാണ് നിലവിൽ പോലീസിൽ നിന്ന് ലഭിക്കുന്ന വിവരം അനുസരിച്ച് അത് ആധികാരികം തന്നെയാണെന്ന് സുജയോട് എനിക്ക് ഉറപ്പിച്ച് പറയാൻ കഴിയും. സുജയ.
ഹരിയെ വിശ്വാസത്തിലെടുത്തുകൊണ്ടാണ് ഞാൻ ആ ചോദ്യം അദ്ദേഹത്തോട് ചോദിച്ചത്. അപ്പോൾ അങ്ങനെയൊന്നില്ല എന്ന് സമർത്ഥിക്കാനാണ് അദ്ദേഹം ശ്രമിച്ചത്. അദ്ദേഹം പറഞ്ഞ ഒരു കാര്യം ശരിയാണ്. ഒരു മനുഷ്യന്റെ മരണം നടന്നു കഴിയുമ്പോൾ ആ മരണത്തിൽ ആ മൃതദേഹം ഇപ്പോഴും താഴേക്ക് ഇറക്കിയിട്ടില്ല, അവിടെ ഇൻക്വസ്റ്റ് അടക്കം നടക്കുന്നതേ ഉള്ളൂ. അതൊക്കെ നമ്മൾ മനസ്സിലാക്കുന്നുണ്ട്. പക്ഷേ എന്തുകൊണ്ട് അയാൾക്ക് മരണത്തിന്റെ വഴി സ്വീകരിക്കേണ്ടി വന്നു? അതൊരു ചോദ്യമാണ്. അത് പാർട്ടിക്ക് അതീതമായ ചോദ്യമാണ്. ആ ചോദ്യത്തിനുള്ള മറുപടിയാണ് നമ്മൾ തേടുന്നത്. B J P councillor Thirumala അനിലിനെയാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. എന്തിനാണ് തന്റെ കൗൺസിലർ ആയി തനിക്ക് ലഭിച്ച ആ ഓഫീസിലേക്ക് വന്ന് മരണത്തിലേക്ക് അയാൾക്ക് പോകേണ്ടി വന്നത്? ആ ചോദ്യം അവിടെ അവശേഷിക്കുകയാണ്. ആ ചോദ്യത്തിനുള്ള ഉത്തരം നമ്മൾ തേടുക തന്നെ.
അതായത് ഒരു സാധാരണ പാർട്ടി പ്രവർത്തകനല്ല ഈ മരിച്ചത്. തിരുവനന്തപുരം ജില്ലയിലെ ഒരു കൗൺസിലറാണ്. അദ്ദേഹം പാർട്ടിയുടെ വളരെ മുതിർന്ന നേതാവാണ്. അതോടൊപ്പം തന്നെ ഈ വാർത്ത റിപ്പോർട്ട് ചെയ്യാൻ ചെന്നിട്ടുള്ള മാധ്യമ പ്രവർത്തകർക്ക് നേരെ ബി ജെ പിയുടെ പ്രവർത്തകർ ഈ സ്ഥലത്ത് വെച്ച് കയ്യേറ്റം നടത്തി എന്നുള്ളൊരു വാർത്തയും കൂടെ വരുന്നുണ്ട്. അപ്പം ഇതുപോലെ പാർട്ടിക്ക് വേണ്ടി ജീവിച്ച ഒരാള്, പാർട്ടിക്ക് വേണ്ടി നിന്ന ഒരാള്, അദ്ദേഹത്തിനൊരു പ്രതിസന്ധി ഉണ്ടാകുമ്പോൾ അദ്ദേഹത്തെ സംരക്ഷിക്കാനും അദ്ദേഹത്തെ പ്രൊട്ടക്ട് ചെയ്യാനും ഈ പ്രസ്ഥാനത്തിന് സാധിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ പിന്നെ സാധാരണക്കാരായിട്ടുള്ള ഈ പാർട്ടിയിലുള്ള ആൾക്കാരുടെ അവസ്ഥ എന്താകും? ഇതിപ്പോ വേറെ ഏതെങ്കിലും ഒരു പാർട്ടിയിൽപ്പെട്ടിട്ടുള്ള ഒരാളാണ് മരിക്കുന്നതെന്നുണ്ടെങ്കിൽ ഇപ്പൊ ഇവന്മാരെല്ലാം മറ്റേ വടിയും കുടയൊക്കെ എടുത്ത് റോഡ് മൊത്തം സമരവും ഇതുമായിട്ടങ്ങ് ഇറങ്ങും. അപ്പം ഈ പറയുന്ന ആൾക്കാരുടെ മനോഭാവമൊക്കെ അത് വേറെ ആയിരിക്കും. എന്താണെങ്കിലും ഇതുമായി ബന്ധപ്പെട്ട് വരും ദിവസങ്ങളിൽ കൂടുതൽ അന്വേഷണങ്ങളും കൂടുതൽ വിവരങ്ങളും പുറത്തു വരും. ഇദ്ദേഹം ഇപ്പോഴത്തെ ബി ബി ജെ പിയുടെ സംസ്ഥാന ഭാരവാഹികളെയൊക്കെ നേരത്തെ കണ്ടത് പറയുകയും ചെയ്തതാണ്. അപ്പൊ അത്രയും സമ്മർദ്ദത്തിൽ നിന്ന ആ പാർട്ടിക്ക് വേണ്ടി ജീവിച്ച ഒരു മനുഷ്യനെ കാണാത്ത ഇവരൊന്നും മനുഷ്യർ പോലും അല്ല. കാരണം അവനൊക്കെ വന്നിരുന്നുണ്ട്, വാർത്തയിൽ വന്നിരുന്നുണ്ട് പറയുമ്പോഴത്തേക്ക് നമുക്കിതിനൊക്കെ മറുപടി പറയാതിരിക്കാൻ പറ്റും. V V Rajesh phone cut ചെയ്തിട്ട് പോയത് നിങ്ങൾ കണ്ടല്ലോ അല്ലേ? Sujaya Parvathy B J P അനുഭാവിയാണ്, B J പിക്കാരിയാണ്. അപ്പൊ അവര് തന്നെ അതങ്ങനെ ചോദിക്കേണ്ടി വന്നതും നമ്മൾ കണ്ടു. എന്തായാലും മരണപ്പെട്ട ആള് മരണപ്പെട്ടു. അദ്ദേഹത്തിന്റെ എന്താ പറയാ ആത്മാവിന് നിത്യശാന്തി കിട്ടട്ടെ എന്ന് മാത്രമേ നമുക്ക് പ്രാർത്ഥിക്കാൻ പറ്റത്തുള്ളൂ. അപ്പൊ എന്തായാലും എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, എക്സ്ക്ലൂസീവ് ന്യൂസാണ്. വരും ദിവസങ്ങളിൽ ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള വാർത്തകൾ പുറത്തു വരും. അതിനനുസരിച്ചിട്ട് നമ്മളും വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. അപ്പൊ എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. അടുത്തൊരു വീഡിയോ കാണാം. അതിലേക്ക് എല്ലാവർക്കും ബൈ.